ഹലോ ഗേസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ ഓണം സ്പെഷ്യൽ ആ ഏവർക്കും സ്വാഗതം.
ഒരു ഓണം സ്പെഷ്യൽ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണ് ശ്രീരാജ്?
നമ്മളിപ്പം സിനിമയ്ക്ക് പോയിട്ട് വരുന്ന വഴിയാണ്. രാത്രി സമയം ഒരു മണിയൊക്കെ കഴിഞ്ഞു, ഇല്ല ഒരു മണിയായി.
അതെ, നമ്മള് നമ്മള് നൈറ്റ് ഒരു സിനിമ സെക്കൻഡ് ഷോയിലേക്ക് പോയിട്ട് തിരിച്ചു വരികയാണ്.
ആ
വരുന്ന വഴിക്ക് നമ്മുടെ നാട്ട് നാട് ആ അതെ,
നാട്ടിലെ അത്തങ്ങൾ ഒക്കെ അതൊക്കെ കാണാൻ വേണ്ടി അല്ലേ?
ആ ഇത് അത്യാവശ്യം
അതായത് ഈ സമയമൊക്കെ അത്തം പൊളിക്കുന്ന സമയമാണ്. നമ്മളിവിടെ ഏകദേശം വലിയ അത്തങ്ങളാണ്. ഇപ്പൊ ഇതെന്ന് പറയുന്നത് poozhikkunnu ജംഗ്ഷനാണ്. ഇവിടെ അത്തം എന്ന് പറയുന്നത്
ഈ ട്രിവാൻഡ്രത്ത് തന്നെ ഒരു കാലത്ത് ഭയങ്കര
ഈ ഗിന്നസ് ബുക്കിന്നൊക്കെ കയറി എന്നൊക്കെ പറഞ്ഞാൽ ഉള്ളത് ഇതിനിടെ അറിയത്തില്ലല്ലേ?
അതിനെക്കുറിച്ച് അറിയില്ല.
ആ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, ഉള്ളതാണ് അറിയത്തില്ല. അതായത് ഏറ്റവും വലിയൊരു അത്തമാണ്. ഇപ്പം ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇതെല്ലാം ഇപ്പൊ ഓഫ് ചെയ്തു, സമയമായതുകൊണ്ടായിരിക്കും.
ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോയപ്പോ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇടത് സൈഡിൽ സ്റ്റേജ് കാണാം.
നാളെ പ്രോഗ്രാം ഒക്കെ കാണും.
നാളെ രാത്രി പ്രോഗ്രാം ഉണ്ടാവും. ഈ സ്റ്റേജിൽ നാളെ രാത്രി പരിപാടി ഉണ്ടാവും.
അതെ അതെ. ആ ആ അത്തം പൊളിച്ചേട്ടാ, ഇപ്പുറത്ത് ഇപ്പുറത്ത് കാണിച്ചു തരണോ ഒരാഴ്ച?
ഇതാ ഇവിടെയാണ് അവർ അത്തം ഇടുന്നത്. വേണ്ട, ഇതാണ് തട്ട്, വലിയ തട്ടാണ്, വലിയ തട്ടാണ്.
ഇല്ല.
ഇത് നമുക്ക് രാവിലെ വരാം അല്ലേടാ ശ്രീരാജ്?
അതെ, രാവിലെ ആകുമ്പോഴത്തേക്കും ഈ അത്തം നിങ്ങൾ നിറഞ്ഞു കിടക്കണ കാണും. അവര് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരു കിടിലം അത്തമാണ്.
അതെ അതെ അതെ
അതായത് രണ്ട് പാർട്സ് ആയിട്ടാണ് ഈ അത്തം ചെയ്യുന്നത്.
അതെ. സത്യം പറഞ്ഞാ ഇപ്പോ പന്ത്രണ്ട് മണിക്ക് ശേഷം അടുത്ത ദിവസം എന്ന് പറയുന്ന പോലെയാണെങ്കിൽ ഇപ്പം തിരുവോണം ആയി കഴിഞ്ഞു.
ആ തിരുവോണം ആയി കഴിഞ്ഞു. ആ യെസ്, ഇപ്പൊ തിരുവോണം ആയി കഴിഞ്ഞു.
നമ്മൾ ഈ തിരുവോണം വെളുപ്പിനെ ആണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്.
എടുക്കുന്നത്
നമ്മൾ ഈ പോകുന്ന വഴിക്ക് വേറെ അത്തങ്ങളുണ്ട്. അതായത് അവരത് പൊളിച്ച് വേറെ, അതായത് തിരുവോണത്തെ വരവേൽക്കാനായിട്ടുള്ള ഒരു പൂക്കളം തയ്യാറാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലും ഒക്കെയാണ്.
കാണിച്ചു തരാം. ഒരുക്കുന്ന തയ്യാറെടുപ്പിലാണ്. അതെ,
ബാക്കി വിശേഷങ്ങൾ കാണാം. നമ്മൾ ഇവിടെ ഏറെക്കുറെ വിളവൂർക്കലെത്തി, നമ്മുടെ സ്ഥലമെത്തി.
നമ്മുടെ സ്ഥലം എത്തിയിരിക്കുകയാണ്.
ഇവിടെ വിളവൂർക്കല് സുരഭി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അവരെ ഇവിടെ അത്തം ഇടുന്നുണ്ട്.
അത് ചെറിയൊരു അത്തമാണ്.
ചെറിയൊരു അത്തമാണെങ്കിലും ആളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മുൻപ് ആ ഈ അത്തം പൊളിച്ച് നാളെ തിരുവോണത്തെ വരവേൽക്കാനായിട്ട് ഇവരും ഒരുങ്ങുകയാണ്.
ആ അത് പൊളിച്ചേട്ടാ, ഒരുങ്ങിക്കഴിഞ്ഞിരിക്കും.
അതിനനുസരിച്ച് അത്തത്തട്ടും ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
യാ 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 എല്ലാം അത്തത്തട്ടൊക്കെ ആ അവിടെ ഇട്ട് തുടങ്ങി കേട്ടോ.
ഇവിടെ ചെറുതായിട്ടൊക്കെ അവർ ഇട്ട് കൊടുക്കുന്നുണ്ട് സുരഭി.
ഇവിടെ എന്തോ പ്രോഗ്രാം ഒക്കെ ഉണ്ട്,
ഇവിടെ അതോ അവിടെ സ്റ്റേജൊക്കെ അവർ കെട്ടുന്നുണ്ട്.
കേട്ടുന്നുണ്ട്. നാളെ ഗാനമേളയോ കോമഡിയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഇവിടെയും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കാണും.
അപ്പൊ ബാക്കി നമ്മൾ അത്ത അത്തങ്ങളുടെ പൂർണ്ണ രൂപമൊക്കെ രാവിലെ കാണിച്ചിരുന്നതാണ്.
അതെ അതെ, നാളെ രാവിലെ നേരം പുലർന്നതിന് ശേഷം നമ്മൾ ഈ ഇപ്പം പണി നടക്കുന്ന അത്തത്തട്ടുകളും പൂക്കളങ്ങളും എല്ലാം കാണിച്ചു തരാം.
ഉം എല്ലാം ആ അതെ യാ ഗൈസ്, അപ്പൊ അങ്ങനെ രാവിലെ ആയിരിക്കുകയാണ്.
നമുക്കും രാവിലെ കാണാം. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
രാവിലെ ആയി, ഹാപ്പി ഓണം.
ഉം നമ്മളിനി അത്തങ്ങൾ ഓരോന്നായിട്ട് കാണാൻ വേണ്ടി പോവുകയാണ്.
അത്തമൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്, പോയിട്ട് വരാം.
അതെ, പോയിട്ട് നമ്മൾ ഓരോ അത്തങ്ങളായിട്ട് വിശദീകരിച്ച് കാണിച്ചു തരാം.
അതെ അതെ.
ഓക്കെ,
ആ ഗൈസ്, അപ്പോ റോഡ് സൈഡിൽ കത്തിട്ടിട്ടുണ്ട്
ഇത് ഇട്ടിരിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വലിയൊരു അത്തമുണ്ട്, മെയിൻ അത്തം. അപ്പൊ അവര് അവിടെ ഇട്ടതിന്റെ പൂ മിച്ചം വന്നതും എല്ലാം കൊണ്ട് ബാക്കി വന്നതെല്ലാം കൊണ്ട് ഓരോ വീടിന്റെ നടകളിലായിട്ട് അവര് ചെറിയ അത്തം ചെയ്തിട്ടുണ്ട്.
അവിടെ. അതെ അതെ.
ഗയ്സ്, അപ്പോ ഇതാണ് ആദ്യത്തെ അത്തം.
ഇപ്പൊ നമ്മൾ കണ്ടത് ഫസ്റ്റ് അത്തമാണ്.
ഉം.
നമ്മൾ അതായത് ഇന്നലെ അവസാനം വന്ന ആ ഒരു അത്തമാണ് ഇപ്പൊ നമ്മൾ കണ്ടത് അല്ലേടാ?
ആ അതെ അതെ. ഓ ഇതാ അതിന്റെ ഭയങ്കരമായിട്ടൊക്കെ അവര് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് സംഭവം.
അത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ തൊട്ടടുത്ത് പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, വലിയ റേഡിയോ സെറ്റൊക്കെ വെച്ച് പിള്ളേരൊക്കെ അവിടെ നിന്ന്.
ഉം. ആ അതുകൊണ്ട് നമ്മൾ ആ സൗണ്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുകയാണ്, കാരണം കോപ്പിറൈറ്റ് വരും ഇല്ലേ?
ഓ അതെ അതെ അതെ. കോപ്പറേറ്റ് വരും, നമുക്ക് ഒരെണ്ണം കോപ്പറേറ്റ് അടിച്ചു.
അടിച്ചു. അതെ, അടുത്ത അത്തം കാണാം.
ഇനി അടുത്ത അടുത്ത അത്തം കാണാൻ പോകും.
നെക്സ്റ്റ് ഗൈസ്, ഇവിടെയും റോഡ് സൈഡുകളിൽ വീടുകളുടെ മുമ്പിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം കുഞ്ഞ് അത്തങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. കുഞ്ഞത്തങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇതും അവിടെ ഒരു വലിയൊരു അത്തമുണ്ട്, പാരീസിന്റെ
അവിടെ ഒരു വലിയ പാരീസ് എന്ന് പറഞ്ഞ ക്ലബിന്റെ അത്തമുണ്ട്.
അത്തം. ആ അവരുടെ അത്തത്തിന്റെ ഭാഗമായിട്ടാണ്.
അതെ അതെ. അപ്പൊ ഇതാണ് പാരീസിന്റെ അത്തം.
അതെ, ഇവര് റോഡ് സൈഡ് മുതൽ, അതായത് വീടുകളുടെ ഫ്രണ്ടിലെല്ലാം കുഞ്ഞത്തങ്ങൾ വീതം ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇവര് ആ ഇവര് എല്ലാ വർഷവും വെറൈറ്റി ആയിട്ടുള്ള അത്തങ്ങളാണ് ഇടുന്നത്. ഈ ഫുഡും ഉണ്ട്, ഇത് മലക്കറിയുണ്ട്, മുട്ടായി ഉണ്ട്, അങ്ങനത്തെ ഓരോരോരോ സംഭവങ്ങളുണ്ട്, ഫ്രൂട്ട്സ്
ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ ഓരോ വർഷങ്ങളിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ആ വെറൈറ്റി ഒന്നും അവർ അധികം ഇട്ടില്ല. എനിക്ക് തോന്നുന്നു അത്തങ്ങൾ പതിയെ എനിക്ക് തോന്നുന്നു വയനാടിന്റെ ആ ഒരു
പ്രാവശ്യം സംഭവം പൊതുവെ നമ്മളെ മറ്റേ വയനാട് വയനാട് വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇത് നമ്മുടെ വിളവൂർക്കൽ ജംഗ്ഷനാണ്. ഇവിടെ നമ്മുടെ Surabhi arts and sports ക്ലബിന്റെ അത്തം.
ജംഗ്ഷൻ arts and sports ക്ലബിന്റെ ഇവരും എല്ലാ വർഷവും അത്തം ഇടുന്നതാണ്.
അതെ അതെ അതെ.
അതും ഇത് നൈസായിട്ടുള്ള ഡിസൈൻ ഇപ്രാവശ്യം
ആ ഇത് ഒരു മയില് മോഡലാണ് കേട്ടാ, മയില് മോഡലാണ്, ചെറിയ രസമാണ്.
മയിൽ മോഡൽ, വലിയ ചെറിയ ഒരു അത്തം.
പക്ഷെ
പക്ഷേ ഇവിടെ ഇവര് പൈസ ഇറക്കി വൈകുന്നേരമൊക്കെ പ്രോഗ്രാം, ഗാനമേള, കോമഡി ഇപ്രാവശ്യം എന്താണെന്ന് നോക്കിയില്ല.
അറിയില്ല, ഒരു സ്റ്റേജ് അവിടെ പക്ഷെ അപ്പുറത്തുണ്ടായിരുന്നു.
അതെ അങ്ങനത്തെ ഒരു ആ നല്ല ആ അത് തന്നെ അത് തന്നെ എഴുതി വെച്ചിരിക്കുന്നത്, അത് എഴുതിയതാണ് ആ സുരഭിന്ന് എഴുതിക്കുന്നത്, പെയിന്റിൽ എഴുതിക്കുന്നതാണ്.
ആ കഥാളിയുടെ ആ ഒരു ലുക്ക് ഉണ്ട്, അടിപൊളിയല്ലേ? ആ അത് തന്നെ വരച്ചതും അതാണ്. അതിന്റെ താഴെ മറ്റേ എഴുതിയ ആളുടെ സൈൻ എന്തോന്നു
ആ അത് തന്നെ മൊത്തത്തില് കൊള്ളാം.
നല്ല രസമുണ്ട്. ഓക്കെ ഗൈസ്, നമുക്കിനി അത്തമാണ്.
നമുക്കിനി അടുത്ത അത്തം കാണാൻ പോകാം. പക്ഷെ നമ്മൾ ഇനി കാണാൻ പോകുന്ന അത്തമാണ് പ്രധാനപ്പെട്ട നമ്മുടെ ഇവിടുത്തെ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ അത്തമാണ്. എല്ലാ വർഷവും അവർ പത്ത് ദിവസവും അതേ വലുപ്പത്തിലുള്ള അത്തമാണ് കിട്ടുന്നത്,
അതെ അതെ. അവിടെ ഓരോ അത്ത ഓരോ ദിവസവും അത്തവും രണ്ടു പേരാണ് സ്പോൺസർ ചെയ്യുന്നത്.
സ്പോൺസർ ചെയ്യുന്നത്.
അതായത് വലിയ വലിയ ടീമുകളാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ ഗൈസ്, നമുക്കപ്പോ
അത്ത നേരെ അങ്ങോട്ട് പോയിട്ട് കാണാം.
ഗൈസ് അപ്പൊ നമ്മള്
ഇപ്പൊ കാണാൻ പോകുന്നത് ആണ് ഇവിടത്തെ ആ ഇവിടത്തെ ഏറ്റവും വലിയ അത്തം.
നമ്മുടെ ഒരു കിടിലം അത്തം. അതെ അതെ അതെ.
അതായത് ഇവിടെ ഓരോ ദിവസവും
poozhikkunnu പൗരസമിതിയാണ് ഈ അത്തം മൊത്തത്തിൽ ഇടുന്നത്. പക്ഷെ ഓരോ ദിവസവും അത്തം ചിലപ്പോ രണ്ടു പേരൊക്കെയാണ് സ്പോൺസർ ചെയ്ത് ആ അത്തം ഇടുന്നത്.
ഓ സ്പോൺസർ ചെയ്യുന്നത്. ഏ
നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ദിവസത്തെ അത്തം, അതായത് ആ അതാ എന്തോ ഇൻവോഗ്യൂ ഇൻവോഗ്യൂ കിച്ചൺ ഇന്റീരിയർ ആണ് ഇന്നത്തെ അത്തം സ്പോൺസർ ചെയ്തേക്കുന്നത്.
ആ അവരാണ് ഇന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
അവിടെ നമുക്ക് സ്റ്റേജ് കാണാം. സ്റ്റേജിൽ മിക്കവാറും ഇന്ന് രാത്രി പരിപാടിയാണ് അല്ലേടാ?
അതെ. ഇത് ഇന്ന് എന്തോ പടം, ഇന്ന് വാമനല്ലേ
ഉം വാമനൻ മഹാബലി മറ്റേ അവരുടെ നമ്മളെ ഓണമായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ഇന്ന് അവരിട്ടേക്കുന്നത്.
മഹബലി. ആ അത് തന്നെയാണ് ഇന്ന് അവരിട്ടിരിക്കുന്നത്. ആ ഇവിടെ എല്ലാ വർഷവും
അവസാന ദിവസം മാവേലി അല്ലെങ്കിൽ വാമനൻ തന്നെ അല്ലേ?
വാമനെ ആ ഇത് തന്നെയാണ് എല്ലാ വർഷവും. പിന്നെ അതുപോലെ ഇവര് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ പടം വരച്ചിടും.
ആ ആ, ഒരു ദിവസം യേശു ക്രിസ്തു, ഒരു ദിവസം വേളാങ്കണ്ണി മാതാവ്, ഒരു ദിവസം ശ്രീകൃഷ്ണൻ, ഒരു ദിവസം ശിവൻ, അങ്ങനെ അങ്ങനെ അങ്ങനെ
അങ്ങനെ അതെ തന്നെ ഈ എല്ലാ വർഷവും. പക്ഷേ യേശു ക്രിസ്തുവും ഇവനൊക്കെ എല്ലാ വർഷവും ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉള്ളതാണ്.
ഉള്ളതാണ്.
നമുക്ക് എല്ലാ വർഷത്തേത് വിഷ്വൽ എടുക്കാൻ പറ്റിയില്ല.
ആ അത് തന്നെ, എല്ലാ ദിവസവും എടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് തിരുവോണത്തെ ആയതുകൊണ്ട് അവിടുത്തെ ഇന്നത്തെ മാത്രം അങ്ങ് എടുത്തന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
നല്ല തിരക്കൊക്കെ ഉണ്ട്. ഇവര് പിരിക്കുന്നൊക്കെ ഉണ്ട്. നമ്മൾ പൈസ കൊടുത്തില്ല, പൈസ
അത് മിക്കവാറും ആ സ്റ്റേജിൽ പ്രോഗ്രാം ഉണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടായി.
ആ അതിന് വേണ്ടിയിട്ട്. അതെ അതെ, കൊള്ളാല്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇവിടെ ഇതുവഴി പോകുന്ന ആരായാലും ജസ്റ്റ് ഒന്ന് വണ്ടി ഇറങ്ങി, വണ്ടി നിർത്തി ഒന്ന് ഇറങ്ങി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകും.
ഒരുപാട് ആൾക്കാര് ഇവിടെ നിർത്തി ആ പോകില്ല എല്ലാരും. ഈ നമ്മുടെ ഈ ഒരു ആറേഴ് കിലോമീറ്റർ, ഓ അതുപോലെ നമ്മുടെ ഈ അഞ്ചാറ് കിലോമീറ്ററിനകത്തുള്ള എല്ലാരും ഈ അത്തം കാണാൻ വേണ്ടി മാത്രമായിട്ട് ഓ കാണാൻ വേണ്ടി മാത്രമായിട്ട് വരുന്നവരുണ്ട്.
അല്ലേ? ഈ റൂട്ട് വഴി പോകുന്ന എല്ലാവരും ഇവിടെ വരും. ഈ അത്തം കാണാൻ വേണ്ടി ഇവിടെ poozhikkunnu വരും.
പിന്നെ ഇവിടുത്തെ വൈകുന്നേരം ഈ തുണ്ട് തുള്ളലൊക്കെ ഉണ്ട്. മുമ്പ് അത് ഗംഭീര പരിപാടിയാണ്.
ഗ്രാൻഡ് പരിപാടിയായിരിക്കും.
നമ്മൾ പറ്റുവാണെങ്കിൽ നമ്മൾ പറ്റുവാണെങ്കിൽ ആ വിഷയം നമ്മൾ വൈകിട്ട് വരുവാ വരാൻ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം.
ആഡ് ചെയ്യാം.
നമുക്ക് തിരുവോണത്തിൻ്റെതായ തിരക്കുകൾ ഉള്ളതുകൊണ്ട് ചിലപ്പോ വരാൻ പറ്റത്തില്ല. പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം. ആ ഗേസ് ഗേസ് അപ്പൊ നമ്മൾ അടുത്ത അത്തം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ആ, ഇവിടെ അടുത്തൊരു അത്തമുണ്ട്.
കൊള്ളാല്ലേ?
ഉം.
C B C
ഓ, ഇത് എന്താന്ന് C B C.
Chunk bros to at കോട്ട ഓണാശംസകൾ.
Yes,
അവരുടെ ക്ലബാണ്. പണ്ട് നമ്മുടെ നമ്മൾ ഇട്ടുകൊണ്ടിരുന്ന സ്ഥലമാണ് പണ്ട്.
അതെ അതെ തന്നെ ചൂഴാറ്റുവട്ട അത്തമാണ്.
ഓ അതെ, അതിൻ്റെ അടുത്താണ് നമ്മുടെ തമ്പുരാൻ തമ്പുരാൻ ക്ഷേത്രം. നോക്കണം, അതിൻ്റെ അടുത്താണ് നമ്മുടെ തമ്പുരാൻ ക്ഷേത്രം വരുന്നത്.
ഓ
അതിൻ്റെ അടുത്താണ് അവർ ഇട്ടിരിക്കുന്നത് അത്തം. കൊള്ളാല്ലേ?
ഓ
നൈസാണ്. യാ
കൊള്ളാല്ലേ?
ഗൈസ്, അപ്പോൾ ഇതൊരു ചെറിയ അത്തമാണ് അല്ലേ? ഇന്ന് ശിവനാണ് അവർ ഇട്ടിരിക്കുന്നത്. ഇത് വളരെ ചെറിയൊരു അത്തമാണ് ഗൈസ്.
അതെ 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 അതെ.
കൊള്ളാം.
ഇത് കുഞ്ഞത്തമാണ്. ലൈറ്റിൻ്റെ ഇതുകൊണ്ട്
അവരെ പൂവിലല്ലേ ഇട്ടിരിക്കുന്നത്, മറ്റേ ഇതിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ, കളർ പൊടി.
പൂ കുറവാണ്. പക്ഷെ ആ ഒരു ശിവന്റെ ആ ഒരു ഡിസൈൻ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് തോന്നുന്നു. കൊള്ളാല്ലേ?
കൊള്ളാം, നൈസ്
യാ,
ഗൈസ്. അങ്ങനെ നമ്മൾ ഓരോ അത്തങ്ങളും പോയി കണ്ടിട്ട് അല്ലേ വന്നിരിക്കുകയാണ്.
തലമുടിയൊക്കെ പൊതിഞ്ഞിരിക്കുന്നു. അതെ
കൊള്ളാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം അല്ലേ?
കൊള്ളാം. അതെ, ഓണം. യാ യാ യാ.
ഇത് ഒരു ചുമ്മാ നമ്മളൊരു ആ ഒരു നിങ്ങൾക്ക് ഒരു ഇതായിട്ട് കാണിച്ചു, അത്രേ ഉള്ളൂ.
ഇത് നമ്മള് അത്തം കാണാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പം നിങ്ങളെ കൂടെ ജസ്റ്റ് കാണിക്കാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
എന്നിട്ട് നമ്മൾ ഇനി ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ് അല്ലേ?
അതെ അതെ. ഇനി ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കട്ടെ.
എന്നാ നാളെ ആ സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക.
എല്ലാവർക്കും ഹാപ്പി ഓണം അല്ലേ?
Okay, tata, bye bye, see.
Tata, bye bye.